വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ പെൺകുട്ടിയെ മർദ്ദിച്ചെന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത യുവാവ് നിരപരാധിയാണെന്ന് നാട്ടുകാർ. പോലീസ് നടപടികൾക്കെതിരെ നിയമ നടപടി ആരംഭിക്കുന്നതിനായി പ്രദേശവാസികൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. എട്ട് വയസ്സുകാരിയെ മർദ്ദിച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് വണ്ടിപ്പെരിയാർ മ്ലാമല പുത്തൻമഠത്തിൽ വിഷ്ണുവിനെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ അന്വേഷണം നടത്താതെയാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പരാതിക്കാർ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതായും ഇവർ ആരോപിച്ചു. ആക്ഷൻ കൗൺസിൽ യോഗത്തിൽ നിയമ നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു.
ഇത്രയും സാക്ഷി, അത്രയും ആൾക്കാർ നിൽക്കുന്ന, എന്റെ പയ്യനും കൂടെയുണ്ട്, പതിനാറാക്കുള്ള സണ്ണിയും ഉണ്ട്. ഞങ്ങളിങ്ങനെ ലൈനായിട്ട് നിൽക്കുമ്പോൾ ആ കൊച്ചിനോട് ചോദിക്കുന്നത്, ഇതിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടോ? ഇതിന്റെ അകത്ത് ആരുമില്ല. വെള്ള മുണ്ട് ഉടുത്തിട്ടുണ്ട്, കറുത്ത ഷർട്ട് ഇട്ടിട്ടുണ്ട്, മാസ്ക് ഇട്ടിട്ടുണ്ട്, ഒരു തലക്കെട്ടും കെട്ടിയിട്ടുണ്ട്, തൊപ്പിയും വെച്ചിട്ടുണ്ടെന്നാണ് ആദ്യത്തെ മൊഴി ഈ കൊച്ചിന്റെ. രണ്ടു പ്രാവശ്യം ആ മൊഴി പറഞ്ഞ കൊച്ച് തിങ്കളാഴ്ച വൈകുന്നേരം ആയപ്പോൾ ഇതെങ്ങനെ മാറി? അത് മാത്രം അറിഞ്ഞാൽ മതി. അല്ലാതെ നിരപരാധിയാണ്. ഇന്ന് വരെ ഒരു ഒരു മനുഷ്യന്റെ അടുത്തുനിന്ന് ഒരു മുഷിഞ്ഞ വർത്താനത്തിനോ ഒരു ഇങ്ങനെ ഒരു സംഭവക്കാരനാണെന്ന് ഒരു കുഞ്ഞുങ്ങൾ ഇന്ന് വരെ പറഞ്ഞു കേട്ടിട്ടില്ല. അതിനുള്ള വഴി വെച്ചിട്ടുമില്ല. ഇത് കിടന്നുറങ്ങിയവനാ. കിടന്നുറങ്ങിയവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഞാനാ വാടാ തപ്പണം, കൊച്ചിനെ വിളിക്കണം, നോക്കണം, പിള്ളേരാ എന്നും പറഞ്ഞ് എന്റെ പുറകെ ഇറങ്ങി വന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് മുന്നംഗം M T Lissy, M T Sasikumar, Binoy, Manoj Thundathil, Jio, Kabeer Thannimuttil, Benny Vaikkath തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരിക്കുന്നത്.